കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാൻ മുൻ cricket താരവും സാനിയ മിർസയുടെ ഭർത്താവുമായിരുന്ന ഷുഐബ് മാലിക്കും പാക് നടി സന ജാവേദും വിവാഹിതരായത്. സനയോടൊപ്പമുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ട് മാലിക് തന്നെയാണ് വിവാഹ വാർത്ത അറിയിച്ചത്. ഇതിന് പിന്നാലെ ഇന്ത്യൻ ടെന്നീസ് താരവും ഷുഐബ് മാലിക്കിന്റെ ഭാര്യയുമായിരുന്ന സാനിയ മിർസയുടെ കുടുംബത്തിന്റെ പ്രതികരണവും എത്തിയിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് മാലിക്കുമായുള്ള ബന്ധം സാനിയ വേർപ്പെടുത്തിയിട്ടുണ്ടെന്നായിരുന്നു കുടുംബത്തിന്റെ പ്രതികരണം. മാലിക്കിന്റെ മൂന്നാം വിവാഹമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഷുഐബ് മാലിക്കിന്റെ കുടുംബാംഗങ്ങൾ വിവാഹത്തിൽ പങ്കെടുത്തിട്ടില്ലെന്നും മാലിക്കിന്റെ വിവാഹേതര ബന്ധങ്ങൾ കാരണമാണ് സാനിയ അകന്നതെന്നും പാക് മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നിരുന്നു. സനയും ഷുബൈബും തമ്മിലുള്ള പ്രണയം തുടങ്ങിയിട്ട് 3 വർഷമായെന്നും പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാക് ടെലിവിഷൻ നെറ്റ്വർക്കായ ARY digital സംപ്രേഷണം ചെയ്ത ജീതോ പാകിസ്ഥാൻ എന്ന ഗെയിം ഷോയ്ക്കിടെയാണ് ഇരുവരും തമ്മിലുള്ള ബന്ധം തുടങ്ങിയതെന്നും പാക് മാധ്യമമായ സമ ടിവിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. സന ജാവേദിനെ തന്നോടൊപ്പം അതിഥിയായി ക്ഷണിച്ചില്ലെങ്കിൽ ഷോയിൽ പങ്കെടുക്കില്ലെന്ന് മാലിക് ഉപാധി വച്ചിരുന്നതായും വാർത്തകളുണ്ട്. ആ സമയത്ത് പാക് ഗായകൻ ഉമർ ജസ്വാളുമായുള്ള സനയുടെ വിവാഹം കഴിഞ്ഞിരുന്നു. വിവാഹമോചനം വേണമെന്ന് മാസങ്ങൾക്ക് മുൻപാണ് സന ഉമറിനോട് പറഞ്ഞതെന്നും സനയുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊരു നീക്കം ഉമർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. 2010-ൽ സാനിയെ വിവാഹം ചെയ്യുന്നതിന് മുൻപ് 2006-ൽ ഇന്ത്യക്കാരിയായിരുന്ന ആയേഷ സിദ്ദിഖിയെ മാലിക് വിവാഹം ചെയ്തിരുന്നു. ആയേഷയുമായി ബന്ധം വേർപെടുത്താതെയാണ് മാലിക് സാനിയെ വിവാഹം ചെയ്തതെന്ന് ഇരുവരുടെയും വിവാഹത്തിനു പിന്നാലെ വലിയ ചർച്ചയുമായിരുന്നു. അന്ന് ആയേഷയുമായുള്ള ബന്ധം വേർപെടുത്താൻ 15 കോടി രൂപയാണ് മാലിക് ജീവനാംശമായി നൽകിയത്. ഹൈദരാബാദിലായിരുന്നു സാനിയ മാലിക് വിവാഹം. തുടർന്ന് ഇരുവരും ദുബായിലേക്ക് താമസം മാറി. 2018-ൽ മകൻ ഇസാൻ ജനിച്ചു. നിലവിൽ സാനിയയ്ക്കൊപ്പമാണ് മകൻ കഴിയുന്നത്.